Bigg Boss Malayalam season six വലിയ രസക്കേടൊന്നുമില്ലാതെ മുന്നോട്ടു പോവുകയാണ്. ഓരോ മത്സരാർത്ഥികളുടെയും വീട്ടുകാർ വരുന്ന ഫാമിലി വീക്കാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ട് ദിവസം മുൻപ് മുതൽ ആരംഭിച്ച ഈ കുടുംബവാരത്തിന്റെ ആവേശത്തിലാണ് ഓരോ മത്സരാർത്ഥികളും. ഇന്നലെ വന്നിട്ട് പോയത് ജിന്റോയുടെയും നന്ദനയുടെയും കുടുംബമാണ്. ഈ സീസണിലെ ശ്രദ്ധേയമായൊരു കാര്യം അറുപത്തിയഞ്ച് ദിവസം പിന്നിട്ടിട്ടും മറ്റു സീസണുകളെ പോലെ ഒരു രാജാവ് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ്. ആരായിരിക്കും വിജയി എന്ന കാര്യവും പ്രവചിക്കാൻ ബുദ്ധിമുട്ടാണ്. നിലവിൽ ബിഗ് ബോസിനകത്ത് വലിയ പിന്തുണ ലഭിക്കുന്നില്ലെങ്കിലും പുറത്ത് വലിയൊരു വിഭാഗം പ്രേക്ഷകർ ജിന്റോയ്ക്കൊപ്പമാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. വീട്ടുകാർ ബിഗ് ബോസിനകത്തേക്ക് വന്നു തുടങ്ങിയപ്പോൾ മുതൽ പുറത്ത് ജിന്റോയ്ക്കുള്ള പിന്തുണയെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ മത്സരാർത്ഥികൾക്കും ലഭിച്ചു കഴിഞ്ഞു. വരുന്ന വീട്ടുകാരെല്ലാം ജിന്റോയെ വളരെ കാര്യമായിട്ട് തന്നെയാണ് പരിഗണിക്കുന്നതും സംസാരിക്കുന്നതും. പ്രത്യേകിച്ച് അമ്മമാർ. മക്കളെ കാണുന്നതിനേക്കാളും അവർക്ക് തിടുക്കം ജിന്റോയെ കാണാനാണ്. ഇതുവരെ വന്ന എല്ലാ അമ്മമാരും ജിന്റോയെ ക്യാമറയുടെ മുൻപിൽ പിടിച്ചു നിർത്തി സ്നേഹിക്കുന്ന കാഴ്ചയാണ് കൂടുതലും ലൈവിൽ കണ്ടത്. അവരെല്ലാം പുറത്തുനിന്ന് കളി കണ്ടവരുമാണ്. വോട്ട് നൽകുന്ന പ്രേക്ഷകരെ കാണിക്കാനും മക്കളെ പറയാതെ തന്നെ ജിന്റോയ്ക്കുള്ള ജനപിന്തുണ അറിയിക്കാനുമുള്ള ഒരു ശ്രമം കൂടിയായിരിക്കാമെന്നും വിചാരിക്കുന്നതിൽ തെറ്റില്ല. ഇത് മനസ്സിലാക്കിയവരും മനസ്സിലായില്ല എന്ന് നടിക്കുന്നവരും ഹൗസിലുണ്ട്. വൈൽഡ് കാർഡായി കയറിയവർ ജിന്റപ്പനോട് കാണിക്കുന്ന സ്നേഹവും നമ്മൾ കാണുന്നുണ്ട്. ജിന്റോയുടെ ഈ പിന്തുണ അറിഞ്ഞതിനു ശേഷം ഇന്നലെ bigg boss വീട്ടിൽ ജാസ്മിനും അർജുനും തമ്മിൽ നടന്ന ഒരു സംസാരമാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു ജാസ്മിനും അർജുനും തമ്മിലുള്ള സംസാരം. എവിക്ഷൻ വിഷയത്തിലാണ് സംസാരം തുടങ്ങുന്നത്. നേരത്തെയൊക്കെ എവിക്ഷൻ ഡേയോട് അടുക്കുമ്പോൾ എനിക്ക് വലിയ ടെൻഷനായിരുന്നു, ഞാനാണോ പോകുന്നതെന്ന് ആലോചിക്കും. ഇപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല എന്ന് ജാസ്മിൻ പറയുന്നു. നിൽക്കാൻ പറ്റുന്ന അത്ര ദിവസം നിൽക്കുക, അതിനുവേണ്ടി എഫേർട്ട് ഇടുക. ജനങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ അവർ പുറത്താക്കും, അവരെ പറ്റിച്ച് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയുള്ളൂ എന്ന് അർജുൻ. ഇതിന് ശേഷമായിരുന്നു Jinto കപ്പടിക്കുന്നതിനെക്കുറിച്ച് ജാസ്മിൻ സംസാരിക്കുന്നത്. എന്റെ പൊന്നെ, Jinto ജയിച്ചാൽ എനിക്ക് സഹിക്കില്ല, ബിഗ് ബോസിന് അർത്ഥമില്ലാതായി പോകും എന്നായിരുന്നു ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിന്റെ ഈ മോശം സംസാരം സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. വലിയ വലിയ ഡയലോഗുകൾ അടിച്ച് എതിരാളിയെ നിലംപരിശാക്കുന്ന മാസ് മസാല bigg boss രാജാവ് ഒന്നുമല്ലെങ്കിലും Jinto എന്ന മത്സരാർത്ഥിയെ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമാണെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ആരാധകൻ ചൂണ്ടിക്കാണിക്കുന്നത്. കൂട്ടം കൂടി വന്ന് ചവിട്ടി മെതിച്ചാലും ഒരല്പം പോലും തകരാതെ അവരോട് എതിർത്ത് നിൽക്കുന്ന Jinto ചേട്ടനെ ഈ സീസണിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. തനിക്കിട്ട് പണിയുന്നവരെ കൈകാര്യം ചെയ്യുന്ന ജിന്റോയുടെ പ്രത്യേക രീതികളും വീക്കെൻഡ് എപ്പിസോഡുകളിൽ പ്രേക്ഷകർക്ക് സദ്യയായി മാറിയിട്ടുണ്ട്.